Myself Doctor Shameej Muhammed K V, consultant neurosurgeon and spine surgeon, Aster MIMS Kannur. എപ്പോഴാണ് പെൽഡ് ചെയ്യുന്നത്, എന്തിനാണ് പെൽഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് പെൽഡ് ചെയ്യുന്നത്? ഒരു സെൻറ്റിമീറ്റർ താഴെ ഇൻസിഷൻ ഇട്ട് ഒരു ടെൻ മില്ലിമീറ്റർ പോർട്ടായിട്ടുള്ള ഒരു സ്കോപ്പ് അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് അതിലൂടെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ചിട്ട് നെർവിനെ കംപ്രസ് ചെയ്യുന്ന ഡിസ്കിനെടുക്കുന്ന ഓപ്പറേഷനാണ് ഈ പെർക്യൂട്ടേനിയസ് എൻഡോസ്കോപ്പിക് ലംബാർ ഡിസ്കെക്ടമി എന്ന് പറയുന്നത്. മുൻകാലങ്ങളിൽ നമ്മൾ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്ന ടെക്നിക്ക് എന്ന് വെച്ചാൽ ഓപ്പൺ സർജറി ആയിരുന്നു ചെയ്തുകൊണ്ട്. ഓപ്പൺ സർജറി എന്ന് പറഞ്ഞാൽ വലിയ ഒരു ഫൈവ് സെൻറ്റിമീറ്റർ ഇൻസിഷൻ ഇട്ട് മസിലൊക്കെ മാറ്റി, മസിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പൈനിൻ്റെ വളരെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെബിലിറ്റീനെ ബാധിക്കുന്ന സ്റ്റെബിലിറ്റിക്ക് വേണ്ട സ്ട്രക്ചറാണ്. അതൊക്കെ മാറ്റി ബോൺ ഡ്രിൽ ചെയ്ത് ബോൺ മുഴുവനായിട്ടെടുത്ത് നെർവിനെ മാറ്റി എന്നിട്ട് ഡിസ്കിനെടുക്കുന്ന ഓപ്പറേഷനാണ് മുൻകാലങ്ങളിൽ സ്പൈൻ സർജറി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അഡ്വാൻസ് ടെക്നിക്കാണ് ഈ പെൽഡ് എന്ന് പറയുന്നത്. മസിലിനെ മസിലിനെ ഒന്നും ഡാമേജ് ഉണ്ടാക്കാതെ, ബോണിനൊന്നും അധികം പരിക്ക് പറ്റിക്കാതെ ആ നെർവിനെ കംപ്രസ് ചെയ്യുന്ന ഡിസ്ക് മാത്രം എടുത്ത് എടുക്കുന്ന ഓപ്പറേഷൻ. ഇതിൻ്റെ അഡ്വാൻറ്റേജ് വെച്ചാൽ പേഷ്യൻറ്റിന് മോർബിഡിറ്റി കുറവായിരിക്കും, പേഷ്യൻറ്റിന് ഏർലി ആയിട്ട് നടക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി അവരുടെ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ബ്ലഡ് ലോസ് മിനിമൽ ആയിരിക്കും, അനസ്തേഷ്യ ടൈമും ഓപ്പറേഷൻ ടൈമൊക്കെ വളരെ മിനിമലായിട്ട് നടക്കുന്ന ഒരു ഓപ്പറേഷൻ ടെക്നിക്കാണ് പെർക്യൂട്ടേനിയസ് എൻഡോസ്കോപ്പിക് ലംബാർ ഡിസ്കെക്ടമി.